33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
അമ്മയോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന മൂന്നാം ക്ലാസ്സുകാരിക്ക് കെഎസ്ആർടിസി ബസ് ഇടിച്ച് ദാരുണാന്ത്യം. muvattupuzha കൂത്താട്ടുകുളം എംസി റോഡിൽ ഉപ്പുകണ്ടം പെട്രോൾ പമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. കൂത്താട്ടുകുളത്ത് അമ്മയോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന മൂന്നാം ക്ലാസ്സുകാരിക്ക് കെഎസ്ആർടിസി ബസ് ഇടിച്ച് ദാരുണാന്ത്യം. പാമ്പാക്കുട അഡ്വഞ്ചർ സ്കൂളിലെ വിദ്യാർത്ഥി ആരാധ്യയാണ് മരിച്ചത്. കൂത്താട്ടുകുളം muvattupuzha എംസി റോഡിൽ ഉപ്പുകണ്ടം പെട്രോൾ പമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. അമ്മ അശ്വതിയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ഇളയ കുട്ടിയായ ആത്മയെ വാഹനത്തിലുണ്ടായിരുന്നു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. കൂത്താട്ടുകുളത്തേക്ക് പോകുകയായിരുന്ന അശ്വതിയുടെ സ്കൂട്ടറിൽ ഇതേ ഭാഗത്തുനിന്ന കെഎസ്ആർടിസി ബസ്സിൽ സൈഡ് ഭാഗം ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് തെറിച്ചു വീണ ആരാധ്യയുടെ ദേഹത്തുകൂടി കെഎസ്ആർടിസി ബസിന്റെ പിൻചക്രം കയറുകയായിരുന്നു. ആരാധ്യയുടെ സ്കൂളിലെ അധ്യാപികയാണ് അമ്മ അശ്വതി. അച്ഛൻ അരുൺ വിദേശത്താണ്. സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാമിന് ആരാധ്യയ്ക്ക് ഡ്രസ് എടുക്കാൻ കൂത്താട്ടുകുളത്തേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം. ആരാധ്യയുടെ മൃതദേഹം കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.